വിശുദ്ധ ഖുർആൻ മനപ്പാഠമാക്കിയ ഹാഫിളുകൾക്ക് ഖുർആനിലെ ആയത്തുകൾ മായ്ക്കപ്പെട്ട ഒരു മുസ്ഹഫ് അവരുടെ കൈകളിൽ നൽകപ്പെട്ടാൽ എങ്ങനെയായിരിക്കും? ഖുർആൻ മനപ്പാഠമാക്കിയവർക്ക് വരുന്ന വലിയൊരു പ്രശ്നം അതിലെ ആയത്തുകൾ മറന്നു പോവുക എന്നതാണ്, അല്ലെങ്കിൽ അതിൽ ഇടർച്ച വരിക എന്നുള്ളതൊക്കെയാണ്. അതുമല്ലെങ്കിൽ ഹൃദയം കാലിയാവുന്നത് പോലെയുള്ളൊരവസ്ഥ ഉണ്ടായി പോവുക. ചെറുപ്പത്തിൽ ഖുർആൻ മനപ്പാഠമാക്കിയിട്ടുണ്ടാവും, പക്ഷെ വലുതാകുമ്പോൾ അതിൽ പല ആയത്തുകളും മറന്നു പോകുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. എന്തൊരു നഷ്ടമാണിത് അല്ലേ?
بفضل الله تعالى خرجنا فيه عشرات الحفاظ للقرآن الكريم أو أجزاء منه. تحمل رسالة
ഇത് രൂപഭാവത്തിൽ ഖുർആനെ പോലെ തോന്നുമെങ്കിലും ഇതിന്റെ ഉൾഭാഗം കാലിയാണ്. ഖുർആനിലെ ആയത്തുകളൊന്നും ഇതിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല.
أحضرنا بعض الطلاب والمحفظين دون أن يعرفوا أي شيء عن الفكرة، ثم أعطيتهم الكتاب وطلبت منهم أن يقرأوا بعضا من الآيات، وهنا سجلنا ردود أفعالهم ومشاعرهم عندما فتحوه ورأوه على هذا الشكل، وسألتهم:
ഇവിടെ ചെറിയൊരു പരീക്ഷണം നടത്തപ്പെടുകയാണ്. വിശുദ്ധ ഖുർആന്റെ ഒരു കോപ്പി ഇതാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിൽ ആയത്തുകളില്ല. ആയത്തുകൾക്ക് പകരം ബ്ലാങ്ക് കാലി സ്ഥലമാണ്. ആയത്ത് നമ്പറുകളുണ്ട്, ഖുർആന്റെ സൂറത്തുകളുടെ പേരുകളൊക്കെ ഉണ്ട്, പക്ഷെ ആയത്തുകൾ ഇതിൽ കാണില്ല.
ماذا لو نزع القرآن من قلب
എന്നിട്ട് അവർ കുറച്ച് ആളുകളെ, ഹാഫിലീങ്ങളായവരെയും അല്ലാത്തവരെയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് കുറച്ച് ആളുകളെ വിളിച്ചു വരുത്തി. അവരോട് വിഷയങ്ങളൊന്നും പറയാതെ എന്നിട്ട് ക്യാമറയൊക്കെ പിടിപ്പിച്ചു വെച്ചു. അവരെ ഒരു രംഗം നിങ്ങൾ കാണാൻ പോവാണ്, അതൊന്ന് മറിച്ച് നോക്കിയിട്ട് അതിൽ നിന്ന് അല്പം പാരായണം ചെയ്യാൻ പറയാണ്.
الشيخ عمر؟ الشيخ.
എന്നിട്ട് ഇങ്ങനെ മുസാഫ് മറിക്കുന്ന അവരോട് ഈ വ്യക്തി ചോദിക്കാണ്, വിശുദ്ധ ഖുർആൻ ഹൃദയത്തിൽ നിന്നും മായ്ക്കപ്പെട്ടാൽ എങ്ങനെയായിരിക്കും, എന്തു സംഭവിക്കും?
أنا لا شيء من دون القرآن. حرفيا أنا لا شيء من دون القرآن.
ഖുർആനില്ലാതെ ഞാനൊന്നുമല്ല.
يعني مخيف، مخيف الموقف يعني.
ഇങ്ങനെ ഒരു അവസ്ഥ ഞാൻ വല്ലാതെ ഭയപ്പെടുന്നുണ്ട്.
ماذا إن نزع القرآن؟
ഖുർആൻ ഹൃദയത്തിൽ നിന്നും റിമൂവ് ചെയ്യപ്പെട്ടാൽ ഇതൊരു വലിയ മുസീബത്താണ്, വലിയൊരു വിപത്താണ്.
والله هذه مصيبة صراحة.
كيف؟
رهبة تزلزل قلب كل من أمسكه وفتحه. مشهد مخيف، مشهد يعظم حروف القرآن ويعظم وجوده، مشهد يثبت لنا كيف أن القلوب الحية حقا.
ശരിക്കും ഹൃദയം പിടഞ്ഞു പോകുന്നൊരവസ്ഥ ആ സമയത്ത് ഹാഫിലീങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അവർക്ക് തോന്നിപ്പോവാണ് അവരുടെ കൽബും ഖുർആനുകളൊക്കെ എടുത്തു മാറ്റപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ എടുത്തു മാറ്റപ്പെട്ടൊരവസ്ഥ ഉണ്ടാവുകയാണെങ്കിൽ എന്തായിരിക്കും അവർക്ക് തോന്നിപ്പോവാണ്. നമ്മളും ഇതിനിടയിലൊന്ന് ചിന്തിക്കണേ. മഷ്ഹദ് മുഖീഫ്, ഭയപ്പെടുത്തുന്ന രംഗം. വിശുദ്ധ ഖുർആൻ കൊണ്ട് ജീവിക്കുന്ന, ഖുർആൻ പാരായണം ചെയ്യുന്ന ഒരു കൽബ് അത് ജീവിച്ചിരിക്കുന്ന കൽബാണ്. എന്നാൽ ഖുർആനെ തൊട്ട് അശ്രദ്ധമാവുന്ന കൽബോ ഹൃദയമോ അത് ശരിക്കും മരിച്ചുപോയതുപോലെയാണ്.
يا قلب، ماذا لو نزع القرآن؟
ഓ ഹൃദയമേ, നിന്നിൽ നിന്ന് ഖുർആൻ നീക്കപ്പെട്ടാൽ എന്തു സംഭവിക്കും?
سبحان الله، موقف عظيم. يعني فتحت القرآن فما وجدت شيء. سبحان الله، نظرت أنه لو الواحد لم لم يحفظ القرآن فما في يعني كالبيت الخالي حقيقة، وكأنه ما عرف الدنيا ولا الحياة.
ഖുർആൻ മനപ്പാഠമാക്കാത്തവൻ ഒന്നുമില്ലാത്ത നശിച്ചുപോയ ഒരു വീട് പോലെയാണ്. അവൻ ശരിക്കും ജീവിതവും അതുപോലെ ദുനിയാവൊന്നും ശരിക്കും അറിയാത്തവനാണ്.
أنا صراحة أرتعش عندما وجدت القرآن فارغ.
ശരിക്കും ഞാൻ വിറച്ചു പോവുകയാണ്
يعني سنكون في ضياع.
وستكون الحياة بلا معنى.
ഇങ്ങനെ കാലിയായ ബ്ലാങ്കായ ഒരു ഖുർആൻ കണ്ടു കണ്ടുപോയപ്പോൾ.
والله لا حياة بدون القرآن يا سيدي، لا حياة. يعني أنا أحفظ القرآن منذ فترة من الزمان، لكن عندما أفتح المصحف وأقرأ في صفحة من صفحاته يعني أستشعر النور والطمأنينة والسكينة، مع أني أحفظه لكن فيه البركة وفيه الزاد، وخير جليس لا يمل حديثه وترداده يزداد فيه تجملا كما ذكر الإمام الشاطبي رحمه الله.
ഖുർആനില്ലാതെ ജീവിതം തന്നെയില്ല. പഠിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഖുർആനിലാണ് ബറക്കത്ത്, ഖുർആനിലാണ് സാദ്, ഖുർആനിലാണ് എല്ലാം എല്ലാം ഉള്ളത്. അതുമാത്രമാണ് ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമായി കാണുന്നത്. അങ്ങനെയൊക്കെ പറയുന്നവർ.
هذه عبرة وعظة
ഇതൊരു വല്ലാത്ത പാഠം നൽകുന്ന അനുഭവമായി പോയി.
أبلغ من أي قول والله حصلت عليه أو سمعته. اللهم ثبت القرآن في قلوبنا.
لست حيا بدون القرآن يا شيخ، لست حيا بدون القرآن، لست لا أستطيع أن أعيش بدون القرآن.
വിശുദ്ധ ഖുർആനില്ലാതെ എനിക്ക് ജീവിക്കാൻ തന്നെ പറ്റില്ല ഷേഖ്.
دقائق تدعوك أيها الحافظ. صلى الله عليه وسلم يقول: إن الله يرفع بهذا الكتاب أقواما ويضع به آخرين.
വിശുദ്ധ ഖുർആൻ നമ്മൾ ചുമന്നുകൊണ്ടിരിക്കുന്നത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു അമാനത്ത് സ്വത്തായിട്ടാണ്. അത് കൃത്യമായി കൊണ്ട് നടത്തേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കാൻ തുടങ്ങിയവർ അത് കൃത്യമായി പാരായണം ചെയ്യണം. അത് കൃത്യമായി ചിട്ടയോടെ നല്ല ഓർഗനൈസ് ചെയ്തിട്ട് കൊണ്ടുപോവുകയും വേണം. മനഃപ്പാഠമാക്കാത്തവർ മനഃപ്പാഠമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തണം. അത് കൃത്യമായിട്ട് നിലനിർത്തണം. നിങ്ങൾ ഏറ്റവും മനോഹരമായ ഏറ്റവും ഉന്നതമായ പാതയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുക തന്നെ ചെയ്യും. അവസാനം ഏറ്റവും മനോഹരമായ സഹവാസം കാരണമായി നിങ്ങൾ വിജയത്തിലെത്തുക തന്നെ ചെയ്യും. അള്ളാഹുവിന്റെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ചില ആളുകളെ ഈ വിശുദ്ധ ഖുർആൻ കൊണ്ട് ഉന്നതിയിൽ നിന്നും ഉന്നതിയിലേക്ക് കൊണ്ടുപോകും, ചില ആളുകളെ അധപ്പതനത്തിൽ നിന്നും താഴ്ചയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും.
وكيف بي وقد عرضت على ربي
ഞാൻ അള്ളാഹുവിന്റെ മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കും എന്നിൽ നിന്ന് അള്ളാഹു സ്വീകരിച്ചിട്ടില്ലെങ്കിലുള്ള ഒരു അവസ്ഥ?
ولم يتقبل ربي مني
അത് ചിന്തിക്കാൻ പോലും പറ്റാത്തതാണ്.
كيف بي وقد حشرت يوم القيامة وأدعى على رؤوس الأشهاد ويقال لي:
അന്ത്യനാളിൽ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന സമയത്ത് ഞാനും ഒരുമിച്ച് കൂടുമ്പോൾ എന്നെ വിളിക്കപ്പെടുമ്പോഴുള്ള അവസ്ഥ,
اذهب إلى النار فأنت أول من صعد قد قرأت ليقال قارئ وقد قرأت وقد قيل، فيزج بي في النار.
ഞാൻ പേടിച്ചു പോവുകയാണ് എന്നെ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുപോകപ്പെടുമോ എന്ന്.
والله لولا أن ألطاف الله جل وعلا ورحماته معي في كل وقت وحين ما كنت الآن ماثلا أمامك.
القرآن شيء في حياتي.
വിശുദ്ധ ഖുർആനാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വില കൂടിയ വസ്തു.
كل حياة بدون القرآن هي ليست حياة، وكل نفس نعيشه بدون القرآن فهو ليس بنفس.
വിശുദ്ധ ഖുർആനില്ലാത്ത ഏതൊരു ജീവിതവും ഒരു ജീവിതമേയല്ല.
فلولا توفيقه ومعيته ورحمته
വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യപ്പെടാത്ത ഒരു ശ്വാസവും ഒരു ശ്വാസമേയല്ല. അങ്ങനെ ഒരു ശരീരം ഉണ്ടാവാൻ പാടില്ല.
ولطفه وعنايته
അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞാനിവിടെ ഉണ്ടാകുമായിരുന്നില്ല.
ما كنت لأكون هنا.
إن شاء الله الله عز وجل لا لا يكتب علينا أن نكون من الأشقياء.
ഇപ്പം ഞാനിവിടെ ഉള്ളത് വലിയൊരു ഉപകാരമാണ്. ഇൻഷാ അള്ളാഹ് നമ്മുടെ മേൽ പരാജിതർ എന്നെഴുതപ്പെടാതിരിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കണം.
القرآن شرف ومنزلة كبيرة جدا وعظيمة، فأن يؤتاها الإنسان ثم يحرمها
വിശുദ്ധ ഖുർആൻ ഒരു പ്രതാപമാണ്. വിശുദ്ധ ഖുർആൻ വലിയ ശ്രേഷ്ഠതയാണ്.
فهذا هو الحرمان والخسارة الحقيقية، نسأل الله السلامة.
അതെല്ലാം എല്ലാമാണ്. അത് നൽകപ്പെടാതിരുന്നാൽ മഹാനഷ്ടമാണ്.
القرآن هو من يوقظه، هو من يستشعر هذه المعاني. لئن شكرتم لأزيدنكم ولئن كفرتم إن عذابي لشديد.
ശരിക്കും ആ പരീക്ഷണം നടത്തിയ മിനിറ്റുകൾ നല്ല ബോധം അവർക്ക് നൽകപ്പെടുന്ന രീതിയിലായിരുന്നു. ഇനി നന്നായിട്ട് പഠിക്കണം, നന്നായിട്ട് മുന്നേറണമെന്ന ചിന്തകളാണ് അവരിലൊക്കെ വന്നത് എന്നാൽ വിശുദ്ധ ഖുർആൻ കൊണ്ട് സമയത്തിൽ ഒരുപാട് ബർക്കത്തുകൾ നൽകപ്പെടും. ആരാധനകളിൽ വലിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരാധന കൂടിയാണ് വിശുദ്ധ ഖുർആൻ പാരായണം. അള്ളാഹുവിനെ വഴിപ്പെടുന്നതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വഴിപ്പെടലുമാണ് വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം. ഇന്ന് നിന്റെ പ്ലാനിൽ നീ കുറിച്ചിടുക വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിനെക്കുറിച്ച്, വിശുദ്ധ ഖുർആൻ പഠിക്കുന്നതിനെക്കുറിച്ച്, അതുമായി ബന്ധപ്പെടുന്നതിനെക്കുറിച്ച്. അത് ദുനിയാവിലും ആഖിറത്തിലും നിനക്ക് ഉയർച്ച നൽകുമെന്ന കാര്യം ഉറപ്പാണ്. ഈ പ്ലാനുമായി മുന്നോട്ട് പോകുന്നത് അള്ളാഹുവിൻ്റെ പ്രീതി കാംക്ഷിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണെന്ന് നീ മനസ്സിലാക്കുക. ഖുർആൻ മനഃപ്പാഠമാക്കുക, അത് വളരെ നന്നായി പാരായണം ചെയ്യുക, അതിൻ്റെ ആശയങ്ങൾ കൃത്യമായി മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആന്റെ ഹദ്റത്തിൽ നീ നിന്റെ ചിന്ത കൊണ്ടും കൽബ് കൊണ്ടും നിന്റെ ശരീരം കൊണ്ടും പൂർണ്ണമായും ഇരിക്കുക. ഖുർആൻ മനഃപ്പാഠമാക്കിയാൽ നീ അത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഒരിക്കലും അതിനെ അവഗണിച്ച് മറന്നു കളയരുത്. പ്രത്യേക സമയം ഖുർആനു വേണ്ടി മാറ്റിവെക്കണം, അത് പൂർത്തിയാക്കുകയും വേണം. വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധം നമ്മുടെ ജീവിതത്തിൽ വലിയ ബറക്കത്ത് നമുക്കുണ്ടാക്കും. എല്ലാ വിജയവും വിശുദ്ധ ഖുർആനുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുകയും ചെയ്യും.
سبحان الله، عندما يعيش الإنسان مع القرآن يجد البركة في حياته.
فوالله ما اكتسبت شيئا، ولا تفوقت في دراسة، ولا تفوقت في عمل، إلا وكان هذا ببركة القرآن.